ഉമ്മ, ഈ നൂറ് പറഞ്ഞു നോക്കി, ഞാൻ എപ്പോഴാ മൂത്തമ്മ നിങ്ങളെ വിളിച്ചത്? ഞാൻ എപ്പോഴെങ്കിലും നിങ്ങളെ വിളിച്ചിക്കണ? നിങ്ങൾ രണ്ടാളും കൂടി ഇപ്പൊ അതിന്റെ തല കൊത്തി പറിക്കണ്ട. അതിനോടൊന്നും പറഞ്ഞിട്ടും ചെയ്തിട്ടൊന്നും ഇല്ല. ഹിമ്മുട്ടിയെ, അന്നെ ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടത്തിയതല്ലല്ലോ. ഇന്റെ കുഞ്ഞോങ്കാക്ക ഇവിടെ കെട്ടിക്കൊടുന്നേ മുതൽക്ക് കാണാൻ തുടത്തിയതല്ലേ. ഉണ്ടല്ല നൂറ. നൂറ, ഈ അറിയാത്ത സംഭവം പറയല്ലട്ടാ. ഞാൻ വിളിച്ചിട്ട് തന്നെ ഇല്ല. എന്തിനാ ഈ ഇങ്ങനെ കള്ളം പറയണത്? ഞാൻ മൂത്തമ്മക്ക് വീടും തെളിയൊന്നുമില്ല. ഇപ്പൊ മൂത്തമ്മ അങ്ങനെ പറഞ്ഞിക്കണെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് തെറ്റ് ചെയ്യാനാണ് ഈ എന്ത് ഇങ്ങനൊക്കെ പറയണേ? ഇമ്മ, നൂറെന്താ ഇങ്ങനൊക്കെ പറയണത്? അല്ലെങ്കിൽ ഇത്രയും കാലം വരാത്ത മൂത്തമ്മേ പെട്ടെന്ന് ഇങ്ങോട്ട് വരവും കുഞ്ഞോന്റെ പേരിൽ സ്ഥലം ആക്കണില്ലേന്നും എന്തൊക്കെയാ ഇപ്പൊ ചോദ്യം? അല്ല, കുഞ്ഞോന്റെ പേരിൽ സ്ഥലമാക്കാനും മൂത്തമ്മ നിങ്ങളെ മാപ്പിള എനിക്ക് പൈസ തന്നിന്നൊന്ന് ചോദിച്ചു നോക്കി. എന്ത് മുണ്ടാതിരിക്കാനമ്മ? മനുഷ്യന്മാർ ഓരോ ഗതിയിടുന്നത് ഇവിടെ ആരും അറിയണില്ല. ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്നോ എങ്ങനെയാണെന്നോ എങ്ങനെ പൈസ വരണെന്ന് ആരും അറിയണില്ല. പക്ഷെ ഇവരൊക്കെ വർത്താനം കേൾക്കുമ്പോ എങ്ങനെ മിണ്ടാതിരിക്കലുമ്മ? അല്ലെ മൂത്തമ്മ എങ്ങനെ അറിഞ്ഞ നമ്മൾ സ്ഥലം വാങ്ങണത്? മൂത്തമ്മ, നിങ്ങൾ വെറുതെ എനിക്ക് വക്കാലത്ത് നിക്കണ്ട. കേട്ടില്ല ഇവരൊക്കെ പറഞ്ഞത്? ആരും എനിക്ക് വക്കാലത്ത് നിക്കൊന്നും വേണ്ട. ഞാൻ ഇവരെ ഒരു മുതലും ആഗ്രഹിച്ചിട്ടില്ല. അത്യാവശ്യത്തിന് കെട്ടിക്കൊണ്ടിരുമ്പോളേ എന്റെ പെരക്കാർ എനിക്കൊരു മുതല് തന്നിട്ടുണ്ട്. എനിക്കത് മതി. അതിന്റെ അടുത്ത് ഉണ്ടേനു. അത് കുഞ്ഞുങ്ങൾക്കൊന്നും വെച്ചിട്ട് ഇതാക്കിയിട്ടൊന്നുമില്ല. ഞങ്ങൾ അതേട്ട് എന്തെങ്കിലും സ്ഥലം വാങ്ങുക അല്ലെങ്കിൽ വാടക കോട്ടേഴ്സ്ക്ക് പോവുക എന്തെങ്കിലും ആയിക്കോണ്ട്. ഹിമുട്ടിയ, ഈ പണ്ടം കൊണ്ട് വന്നാലും വന്നില്ലേലും ഞങ്ങൾക്ക് ഇവിടെ ഒന്നുമില്ല. അന്റെ പണ്ട് ഞങ്ങൾ ചോദിക്കാൻ വന്നിട്ടില്ലല്ലോ. ഈ വെറുതെ ഓരോ പ്രശ്നം ഉണ്ടാക്കണ്ട. സ്വഭാവം കൊണ്ട് തന്നെയാണ് ഈയോ അന്റെ കുഞ്ഞോനോ പറയാതെ മൂത്തമ്മ ഇപ്പൊ ഇത് അറിയൂല. ഈ കോണ്ടാക്ട് ഇല്ല, വിളിക്കലില്ല, പറയലില്ല എന്നൊക്കെ വിശ്വസിക്കണം എന്നുണ്ടെങ്കിലേ ഞങ്ങൾ പൊട്ടന്മാരല്ലായിരിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ ചോറല്ലാതിരിക്കണം തിന്നാന്. ഞാൻ ആരോടും പറഞ്ഞേൽപ്പിച്ചിട്ടില്ല സ്ഥലം ഞങ്ങളെ പേരിൽ വേണമെന്നോ ഒന്നൊന്നും. വെറുതെ ഇന്റെ വക്കാലത്ത് ആരും നിക്കണ്ട മൂത്തമ്മ. ഇപ്പൊ കണ്ടില്ലേ ചെയ്യാത്ത കുറ്റത്തിന് ഇന്റെ നേരൊക്കെ നൂറൊക്കെ വരുന്നത്. ഞാൻ ഒന്നും അറിഞ്ഞിട്ടും ചെയ്തിട്ട് പോലും ഇല്ല. അല്ലെങ്കിലും വന്നു കയറി മരിയോളല്ലേ ഞാന്. അപ്പൊ ഇങ്ങനൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. നിങ്ങൾ സ്ഥലം വാങ്ങ, ആരെങ്കിലും പേരിലാക്കിക്കോളി. ഞാൻ എന്ത് ചെയ്യാനാണ്? ഇമ്മുട്ടിയ, നൂറ് എന്തെങ്കിലും പറഞ്ഞിരിക്കണെന്ന് കരുതിയാണ് ഇച്ചി ഇങ്ങനൊക്കെ പറച്ചിലാണ്. ഒന്ന് മുണ്ടാതിരിക്ക്. അന്നെ ഇവിടെ ആരും അന്യരായിട്ട് കാണുന്നില്ല. വേണ്ട, ഇമ്മിൻ തന്നെ നൂറ് പറഞ്ഞപ്പോ ഒന്നും മുണ്ടാതെ നിന്നില്ലേ. ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല.
അത് തെറ്റിപ്പോയി. ഇമ്മ ഞാൻ ഞാൻ പോയിട്ട് വരാം. എനിക്ക് വർത്താനത്തിൽ നിന്നുണ്ടെങ്കിൽ ഭ്രാന്ത് കയറും. ഞാനൊന്ന് ചോദിക്കട്ടെ സൈന, എവിടുത്തെ ഏർപ്പാടാണ് ഇതൊക്കെ? ആ ചെക്കന് നയിച്ച പൈസ മൊത്തം ഈ പെരേക്ക് തരണേ. ഏഹ് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കണ്. റിനുവിന്റെ ചെലവ്, റിനുവിന്റെ ചികിത്സ നോക്കി. അല്ല പേഴ്സ് ഇവിടെ നിക്ക്. റിനുവിന്റെ ചികിത്സ നോക്കി. ഏഹ് എല്ലതും ആ പെങ്കു കുട്ടി ഇവിടെ ചെയ്തിട്ട് ലാസ്റ്റ് അതിനെ നിങ്ങളെല്ലാരും കൂടി വാടകപ്പെരേക്ക് ഇനി ഇറക്കാനാ അതോ തെരുവുക്ക് ഇറക്കാനാണോ നിങ്ങളെ തീരുമാനം? ഏ ആണോ നിങ്ങളെ തീരുമാനം? ഇജല്ലേ ഇതിനൊക്കെ എടുക്കേണ്ടത്, തീരുമാനങ്ങൾ എടുക്കേണ്ടത്? ഈ പത്തിരുപത്തിനാല് വയസ്സായ പെൺകുട്ടിന്റെ കൈക്കലാണ് തീരുമാനം കൊടുക്കലിച്ചി. മൂത്തമ്മ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും കാലങ്ങൾ എവിടെയെന്ന്? ഏ ഇത്രയും കാലങ്ങൾ എവിടെയെന്ന്? എന്റെ ഉമ്മ ചോദിച്ച മാതിരിക്കേ ഞങ്ങൾ പട്ടിണി കെടുക്കാണോ ചത്തോ ജീവിച്ചോന്നൊന്നും അറിയാനേ നിങ്ങൾ ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ. നിങ്ങൾ ഇത്രയും കാലം എവിടെയെന്ന്? ഇപ്പൊ ഞങ്ങൾ സ്ഥലം വാങ്ങണ്ടെന്ന് പറഞ്ഞപ്പോഴേ പെട്ടെന്ന് ഭൂമിക്ക് പൊട്ടിമുളച്ചതാ നിങ്ങള് അത് കുഞ്ഞോന്റെ പേരിലാക്കണമെന്ന് പറഞ്ഞിട്ട്. നിങ്ങളെ ഇതാണ് ഞാൻ പറഞ്ഞത്, മുണ്ടരുത് മുണ്ടരുത് എന്നുള്ളത്. രണ്ട് തലമുണ്ട് ഈറ്റങ്ങളവിടെ നിന്ന് കുത്തിപ്പറിച്ചു. നിങ്ങൾ ഇനിയിപ്പോ ആര് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല ആര് പേരിലാക്കണം എന്ത് ചെയ്യണം എന്നൊന്നും. പൈസ ഒക്കെ ഒന്ന് സ്വരൂപിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാന്ന് വിചാരിച്ചിരുന്നു. ഇനി ഞാൻ തീരുമാനിച്ചിരിക്കണ് ഇന്റെ പേരിൽ തന്നെ ഞാൻ ആക്കുള്ളൂ, ഇമ്മാന്റെ പേരിലും ഞാൻ ആക്കണില്ല. പറഞ്ഞു പോ മൂത്തമ്മ, ഞങ്ങൾ ഇവിടെ പട്ടിണി തിന്ന് കെടുക്കുകയാണോ അതോ ജീവിച്ചുക്കണോ മരിച്ചോ എന്നുള്ളതേ ആരും നോക്കാൻ വന്നിട്ടില്ല. നിങ്ങൾ നിങ്ങളെ ഒരു കൂടപ്പുറപ്പിന്റെ പേര് പറഞ്ഞിട്ടാണല്ലോ ഇപ്പൊ ഇങ്ങോട്ട് കേറി വരുന്നത്. കൂടപ്പുറപ്പ് മരിച്ചു പോയപ്പോഴേ ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതാ ഈ പെണ്ണിനൊക്കെ ഉണ്ടായിട്ടുള്ളൂ. നിങ്ങളിപ്പോ താലോലിച്ച് നടക്കണ ഇന്റെ കുട്ടി ഉണ്ടല്ലോ കുഞ്ഞോന്, ഓന് പോലും ഉണ്ടായിട്ട് ഈ പെര നോക്കാന്. പറഞ്ഞു പോ. നിങ്ങൾ ഇനിയിപ്പൊ ആരെന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ പത്തൈമ്പത് വയസ്സായേ ഇന്റെ തലേക്ക് കേറാവൂല. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനും വന്നിക്കണതേ. ട്ടാ ഈ എല്ലാ നോണിയും എല്ലാ കേണിയും എല്ലീതും കഴിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഈ പ്രായം എത്തിക്കണത്. ആ ചെക്കൻ നയിച്ചിട്ട് തന്നെയാണ് ഇവിടെ കുടുംബം പോയിട്ടുള്ളത് എനിക്ക് നല്ല അറിയാം. കുഞ്ഞോ ഇവിടെ പെര നോക്കിയേ? ആ ഹോ ഇവിടെ പെര നോക്കിയാലേ അന്ന് കാക്ക മലന്ന് പറക്കും മൂത്തമ്മ. ഓനാണ് ഈ പെരയും കൂടി നോക്കിക്കണെന്നുണ്ടെങ്കിൽ ഇതേ ഈ പത്തിരുപത്തിനാല് വയസ്സായി ഈ പെണ്ണാണ് ആരാന്റെ പെരയിൽ പാത്രം മോറാൻ പോണത്. എന്റെ കുട്ടിന്റെ പഠിപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഉപേക്ഷിച്ചിട്ട് ഓ നന്നുന്നുണ്ടെങ്കിലേ ഈ പെണ്ണ് പോണ്ട. നിങ്ങൾ ഓനക്ക് വക്കാലത്ത് പറയണ്ടല്ലോ, ഓനക്ക് കൊടുക്കണ സ്ഥലം എന്നുള്ളത് ഏത് വകയിലാ കൊടുക്കല്? ആരാന്റെ പെരയില് ആരാന്റെ പാത്രം മോറി അടിക്കലും തുടക്കലൊക്കെ കഴിച്ചിട്ട് ഉണ്ടാക്കി പൈസ കൊണ്ട് എന്റെ കുട്ടി ഉണ്ടാക്കുകയാണ്.
ഇവന്റെ രണ്ട് ഇവളെ രണ്ട് വയസ്സിന് മൂപ്പുള്ളല്ലോ ഓന്. ഇത്രയും കാലേ നയിച്ച പൈസ എവിടെ നിങ്ങളൊന്ന് ഓനോട് ചോദിച്ചു നോക്കിയേ. എന്തായാലും ഓനാവൂല്ലോ നിങ്ങൾക്ക് ഇതൊക്കെ ഓതി തന്നിട്ടുണ്ടാവുക. കാര്യം എന്താന്ന് പോലും അറിയില്ല. മറ്റുള്ളവരെ വാക്കും കേട്ടുങ്ങാണ്ട് ഇങ്ങോട്ട് തുള്ളി ചാടി വന്നോളും. എന്നിട്ട് എന്റെ കുട്ടീനെ തൊള്ളേ വരണതൊക്കെ അങ്ങോട്ട് വിളിച്ചു പറയാം. നിന്നോടൊരു വാക്ക് ചോദിക്ക, ഇതുള്ളതാണോ സൈന? ഇമ്മൂട്ടി ഇങ്ങനെ പറയുന്നുണ്ട്, കുഞ്ഞു അങ്ങനെ പറയുന്നുണ്ട്, ഉള്ളതാണോ ഇല്ലാത്തതാണോ? നിന്നോടൊരു വാക്ക് വിളിച്ചു പറയലും ചോദിക്കലും ചെയ്യത് അതൊന്നുമില്ല. എന്നിട്ട് എന്റെ കുട്ടീനെ തൊള്ളേ വരണതൊക്കെ വിളിച്ചറിയും ചെയ്യ. അതാണെന്നുണ്ടെങ്കിൽ ഈ കുടുംബം നോക്കും വേണം, മറ്റുള്ളവരെ തൊള്ളേ കെടുക്കണത് കേൾക്കും വേണം. വല്ലാത്തൊരു വിധിയാണ് എന്റെ കുട്ടീൻ്റെത്. ഹേയ് പാവം തന്നെ. ഇന്റെ പൊന്നാര സൈന, ഇജ് ഇങ്ങനെ പിച്ചും പേയും പറഞ്ഞിട്ട് ഇപ്പൊ എന്ത് കാര്യം കിട്ടാനാണ്? ഇന്റെ അടുത്തൊരു അബദ്ധം പറ്റി, അതൊക്കെ ശരി തന്നെയാണ്. അന്റെ മകനും മരുമകളും പറഞ്ഞത് വിശ്വസിച്ച് നടന്നതല്ല ഞാൻ ചെയ്ത തെറ്റ്. ഞാൻ അതിലൊരു പൊട്ടത്തി. ഇന്നിപ്പോ നൂറ് ഇജിയും പറഞ്ഞപ്പോഴല്ലേ കാര്യത്തിന്റെ കെടുപ്പൊക്കെ മനസ്സിലായത്. അതിന് ഇന്റെ ആൾ ഇങ്ങനെ പിച്ചും പേയും പറഞ്ഞുങ്ങാണ്ട് എന്ത് കാര്യം കിട്ടാനാണ്? അന്റെ കുട്ടീനെ തെറ്റിദ്ധരിച്ചതും അന്നെ തെറ്റിദ്ധരിച്ചതും ഒക്കെ ശരി തന്നെയാണ്. ഇക്കറിയില്ലല്ലോ ഇപ്പൊ അന്റെ മകനും മരുമകളും മുഖത്ത് നോക്കിങ്ങാണ്ട് പച്ച പൊള്ളു പറയാണ് എന്നുള്ളത്. അവരെ കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊക്കെ ചെയ്യണെന്നുള്ളത് എനിക്കറിയില്ലല്ലോ. ഇന്റെ ആൾ അതൊക്കെ വീട്. ഇനിയിപ്പൊ അതിന് സങ്കടപ്പെട്ട് നടന്നിട്ട് ഇപ്പൊ എന്താ കാര്യം? പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അറിയാനുള്ള സംഭവങ്ങളൊക്കെ ഞാൻ അറിഞ്ഞും ചെയ്ത്. അപ്പൊ അത്രയും വർത്താനം പറഞ്ഞതിന് എനിക്ക് ആകെ ഒരു എടങ്ങറുണ്ട് നൂറന്റെ മുഖത്ത് നോക്കിയിട്ട്. അന്റെ മകന്റെ വർത്താനം കേട്ടിട്ടുണ്ടെങ്കിലോ ഈ കുടുംബം മൊത്തം നോക്കണത് ഓനാന്നാണ്. അന്റെ മകന്റെ വർത്താനം അങ്ങനത്തെ വർത്താനേന്ന്. എന്നാൽ ഇങ്ങനൊക്കെ പൊള്ളു പറയാൻ പറ്റിയല്ലോ മനുഷ്യന്മാർക്ക്. അതിനനുസരിച്ച് മരിയോളും. രണ്ടീസം കഴിഞ്ഞിട്ട് പോയാ പോരാ മൂത്തമ്മങ്ങക്ക്. ഇപ്പൊ തന്നെ അവിടെ പോയിട്ട് എന്തിനാണ്? പെരയാണെന്നുണ്ടെങ്കി അടച്ചിട്ടിക്കുവല്ല. നിങ്ങളെ മരുക്കളും പേരക്കുട്ടികളൊക്കെ ഇല്ലേ അവിടെ? നിങ്ങക്ക് രണ്ടീസം കൂടി ഇവിടെ നിന്നിട്ട് പോയാ പോരെ? ആരുണ്ടായിട്ടും കാര്യമില്ല സൈന. ഇന്റെ ആടുകൾക്ക് തീറ്റ കൊടുക്കാനേ ഞാൻ തന്നെ വേണം. ഐറ്റങ്ങൾ ഇന്നെ കണ്ടില്ലാന്നുണ്ടെങ്കി നൊലോളിയോണ്ട് നൊലോളി ആവും. ഇനിയിപ്പൊ ഏതായാലും ഇജ്ജ് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങളെ സ്ഥലത്തിന്റെ രജിസ്റ്റർ കഴിഞ്ഞിട്ടേ ഞാൻ പോണുള്ളൂ. ഇന്റെ അയൽവാസിയിലെ കൈസൂനോട് പറഞ്ഞിട്ടുണ്ടെങ്കി ഓള് കൊടുത്തോളൂ ഇന്റെ ആടുകൾക്ക് വെള്ളം. ഇന്റെ മരുക്കൾക്ക് അതിനുള്ള തിരുവാടൊന്നുമില്ല. ഇന്റെ പേരക്കുട്ടികളെ പിന്നാലെ മണ്ടി കളിക്കാൻ തന്നെ ഓർക്ക് നേരമുള്ളൂ. ഒന്ന് ഇങ്ങനെ മണ്ടുമ്പോ ഒന്ന് കാണാൻ വടക്കോർത്ത് കൂടെ മണ്ടണ്. അങ്ങനത്തെ രണ്ട് പേരക്കുട്ടികളുണ്ട്. ഈ ഇരട്ടകളാവുമ്പോളേ അത് ഭയങ്കര ഇതാണല്ലോ, രണ്ടിനെയും നോക്കി കണ്ണെത്തണ്ടേ. പിന്നെ മൂത്തോളെ കഥ പറയാതിരിക്കുക നല്ലത്. മൂത്ത ചെക്കന്മാരെ കൂടെ നടന്ന് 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 തിന്നാൻ കൊടുത്തിട്ട് ഓളെ കഥ അങ്ങനെ. പിന്നെ എങ്ങനെ ഇന്റെ ആടുകളെയും കോഴിക്കളെയും നോക്കാം ഓർക്ക് നേരം.
ഇപ്പൊ ഏതായാലും പറഞ്ഞതല്ലേ, കൊറേ കൊല്ലങ്ങളായിട്ടേ ഇന്റെ ആങ്ങളി മക്കളൊക്കെ വാടകപ്പെരയല്ലേ, ഓർക്കൊരു സ്ഥലം കിട്ടാന്ന് പറയുമ്പോഴേ ഞമ്മക്കതൊരു സന്തോഷം തന്നെയല്ലേ. ആ റേഷറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോണുള്ളൂ. നൂറ് വന്നിട്ട് ഈ ബഷീറാക്കാർക്ക് പൊയ്ക്കല്ലേ. ഞാനിറ്റേ കഞ്ഞിവെള്ളം കുടിച്ചോട്ടെ, ഇജ്ജങ്ങോട്ട് വായ, ഞാനേ നല്ല മുളകരച്ച് ചമ്മന്തി ഉണ്ടാക്കാം. ഇജ്ജ് വായ കഞ്ഞി കുടിക്കാന്, നമ്മളാ പണ്ട് ഉണ്ടാക്കിന്നില്ലേ ചമ്മന്തി, അത് ഉണ്ടാക്കാം. ഇജ്ജ് വായ, അപ്പോതിനെ ഞാൻ രണ്ട് ഉണക്കലും ചുട്ടേക്കാം. മേ വായ തിരുമ്പിയത് തോരട്ടിട്ട്. ആദ്യം തന്നെ ഈ നല്ലപോലെ ചോദ്യം പറച്ചിലുണ്ടായിക്കാന്നുണ്ടെങ്കിൽ എന്റെ കുട്ടീന്റെ തൊള്ളയെ കിടക്കണം കേൾക്കണ്ടീന്നില്ല. ഇങ്ങനത്തെ ഒച്ചപ്പാട് ഈ പെരയിൽ ഉണ്ടാവും ചെയ്യായിന്ന. ഇതിനൊക്കെ അമ്മൂട്ടിനെ പറഞ്ഞാ മതി. കൈ കഴുകാതെ മീൻ പിടിക്കണ സ്വഭാവമാണ് പെണ്ണിനത്. അല്ലെങ്കിൽ എവിടെങ്കിലും ഉള്ളതാണ് ഇപ്പൊ. നൂറ് നയിച്ചുണ്ടാക്കിയ സ്ഥലം ഓളെ മാപ്പിളുടെ പേരിലാക്കണമെന്ന് പറഞ്ഞാൽ എവിടെ നടക്കണ പുതുമയാണിത്. ഹേയ്, വല്ലാത്തൊരു പെൺകുട്ടി. നല്ല മരുക്കളെ കിട്ടാനും വേണം ഒരു യോഗ. എനിക്ക് അങ്ങനെ ഇല്ലാതായിപ്പോയി. എന്തേന്ന് കുഞ്ഞോക്കാക്കാന്റെ പറച്ചിൽ? മൂത്തമ്മ വന്നാ ഒക്കെ ശരിയാക്കും, ഇജ്ജൊരു ഫോൺ കോൾ ചെയ്താ മതി, അതിനുള്ള പണിയൊക്കെ ഞാൻ ഒപ്പിച്ച് വെച്ചിക്കണ്. ഇപ്പൊ തള്ളി നൂറിയും മൂത്തമ്മയും ഒക്കെ ഒന്നായി, ഞാൻ പുറത്തു. ഇനി എന്താ ചെയ്യാ പഠിച്ചോനെ? എങ്ങനെ ഇപ്പൊ കുഞ്ഞുകാക്കാന്റെ പേരിൽ ആ സ്ഥലമാക്ക? എന്റെ ഉമ്മാനോട് പറഞ്ഞാലോ? എന്നാൽ ഈ പെണ്ണ് ഇങ്ങനെ രക്ഷപ്പെടുന്നു ഞാൻ കരുതിയിട്ടില്ലല്ലോ. വല്ലാത്തൊരു കഷ്ടം. ആ മൂത്തമ്മ തള്ളന്റെ മുഖം കാണുമ്പോ പിരാന്ത് പിടിച്ചാണ്. ഇപ്പൊ എന്താ സ്നേഹം, തള്ളി നൂറിയൊക്കെ പാടെ. ഇപ്പൊ ഞാൻ പുറത്ത്. ഇന്ന് രാവിലെ ഞാൻ വന്നപ്പോ ഞാൻ വിചാരിച്ചില്ല ഇപ്പൊ തന്നെ കുഞ്ഞുകാക്കാന്റെ പേരിൽ സ്ഥലമാവുന്നുള്ളത്. നോക്കുമ്പോ ഒക്കെ കെങ്ങി. പിന്നെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യണ ഈ തള്ള തള്ളത് ഞാൻ എന്തേലും കാട്ടിയ മാരിക്കൊണ്ട് തള്ള എന്നെ കാണുമ്പോ ഒരൊറ്റ കൊട്ടം മോന്തി കെട്ടിച്ചിരിക്കണം. ഇങ്ങനെ പോവുകയെന്നുണ്ടെങ്കിൽ കാലാകാലം ഞാനും കുഞ്ഞുകാക്കിയും ഇതിൽ തന്നെ ആവും, വാടകപ്പെരയിൽ തന്നെ ആവും. തള്ളക്ക് നൂറൊക്കെ അറിയില്ലല്ലോ എന്റെ പെരയിൽ നിന്നൊക്കെ തന്നിക്കണത് ഗ്യാരണ്ടി ഫണ്ടാന്നുള്ളത്. ഓരോ വിചാരം ഇതും സ്വർണ്ണാണ്, അത് വിറ്റിട്ട് സ്ഥലം പേരും വാങ്ങുന്നേക്കാരം ഓരോ വിചാരം. എനിക്കെല്ലാം അറിയുള്ളൂ എന്റെ പെരയിൽ നിന്നൊക്കെ ഗ്യാരണ്ടി ഫണ്ടാണ് തന്നിക്കണെന്നുള്ളത്. അതെങ്ങനെ നൂറിന്റെ കണ്ണിൽ പെട്ട കെയിഞ്ഞിലെ കഥ. എന്തെങ്കിലും ഒരു വഴി കണ്ടേ പറ്റുള്ളൂ. എങ്ങനായാലും ചുടുവിൽ കുഞ്ഞുകാക്കാന്റെ പേരിൽ സ്ഥലം ആക്കിയേ പറ്റുള്ളൂ.
അല്ല എന്റെ കുട്ടിയെ, ഇമ്മാന്റെ കുട്ടി ഇങ്ങോട്ട് വരണൊന്നുമില്ലേ? അനക്ക് ഉമ്മാനിപ്പാനൊന്നും വേണ്ട മോനെ. അന്റെ ഒരു ബിസിനസ്സും ടൂറും ആ നൂറുണ്ടായതുകൊണ്ടാണ് ഇപ്പൊ ഞാനും ഇക്കുപ്പാക്കും ഇവിടെ ഇപ്പൊ ഒരു ആശ്വാസം. ഉം മക്കളെ രണ്ടെണ്ണത്തിനും കെട്ടിച്ച് ഒരു മകനാന്നുണ്ടെങ്കിലോ ടൂറും ബിസിനസ്സും പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഈ വയസ്സായ തന്തിയും തള്ളി ഇവിടെ ഉണ്ട് എന്നുള്ളൊരു ചിന്ത എനക്കില്ല. എന്നൊരു പെണ്ണെട്ടാൻ പറഞ്ഞാലോ അപ്പ മറ്റേ കാര്യം കണ്ട് എടുത്തുവിടുവാന്. അന്റെ ഉപ്പാക്ക് എന്ത് കാര്യാന്നറിയോ നമ്മളാ നൂറനെ ഒരു പാവം കുട്ടിയാടാ. ആ ഇമ്മ ആ കാര്യം ചോദിച്ചിട്ട് ഈ ഓളോട് ഓളിപ്പോ ചോദിച്ചാ എന്താ പറയാന്നൊരു ബേജാറ് ഉമ്മാക്ക്. അന്റെ ഉപ്പാനോട് ഞാൻ പറഞ്ഞപ്പോഴേ അന്റെ ഉപ്പാക്ക് നൂറ് വട്ടം സമ്മതം. അന്റെ ഇത്താത്തമാർക്കും കുഴപ്പമില്ല, അന്റെ ഇത്താത്തമാർക്കും നൂറ് വട്ടം സമ്മതാണ്. പക്ഷേങ്കിലേ നൂറക്ക് സമ്മതാണെന്ന് അറിയണ്ട മോനെ. ഇനിയിപ്പൊ ഉമ്മ നൂറനോട് ചോദിച്ചെന്ന് വെച്ചോ, നൂറക്ക് സമ്മതല്ലാന്ന് പറയാന്നുണ്ടെങ്കിൽ ഇന്റാൻക്ക് അതൊരു വിഷമാവൂലേ? അന്നോട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ കുട്ടീന്റെ മുഖത്ത് നോക്കിങ്ങാണ്ട് ഇജന്നെ ചോദിച്ചു നോക്കുക എന്നുള്ളത്. ഇത് മനസ്സിൽ ചിന്നും നിലയും കൊണ്ടടക്കല്ലല്ലോ. അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ ആ കുട്ടീനെ ഇങ്ങോട്ട് പണിക്ക് വിളിച്ചതും എല്ലാ കാര്യങ്ങളും ഒന്ന് സെറ്റ് ആയിക്കോട്ടെ വെച്ചിട്ട്. ആ അഞ്ച് സെന്റ് സ്ഥലം തന്നെ ബാക്കി പൈസ നമ്മളാണ് കൊടുക്കണെന്നുള്ളത് നൂറൊക്കെ അറിയില്ല. അതൊന്നും ഓൾക്കറിയില്ലല്ലോ, എനിക്കറിയില്ല. ആ എന്തായാലും ഉമ്മ ചോദിച്ചു നോക്കാം. ഇന്റാന്റെ പൂതി നടക്കാതിരിക്കൂല. നല്ല കാര്യം തന്നെയല്ലേ ഇന്റാന്റെ ആഗ്രഹം, വെടക്കട്ട കാര്യമൊന്നല്ലല്ലോ. അള്ള അത് ഹൈറാക്കി തരുന്നെ ചെയ്യും. ഞാനേ ഓളോട് ചോദിച്ചു നോക്കാം. ഓളുണ്ട് അടുക്കളയിൽ പാത്രം മോറുന്ന നേരം വൈകിക്കണ് വന്നപ്പോള്. ആ ആയിക്കോട്ടെ, എന്നാ ശരി. വാലേക്കും അസ്സലാം. വല്ലാത്തൊരു ചെക്ക. ഇമ്മാനും വേണ്ട വാപ്പാനും വേണ്ട, ഇന്നാലോ മനസ്സിലുള്ള കാര്യം ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി പറയാനും വെച്ച. ഏതെങ്കിലും മക്കളുണ്ടോ ഇപ്പത്തെ കാലത്ത് ഇമ്മാനും വാപ്പാനും ഏൽപ്പിക്കൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാന്? ഓ ഇന്റെ ബദിരീങ്ങളെ, എങ്ങനത്തെ ഒരു ചെക്ക. സൂറാത്ത, പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ പോട്ടഞ്ഞ്, ഞാൻ രാവിലെ വരണ്ട്. ആ ഇജ്ജ് ഇറങ്ങാനായ? എന്തായി നൂറ, ഈ പോയ കാര്യങ്ങളൊക്കെ ശരിയായ? പൈസ കിട്ടിയാ? ആ അത് ഞാൻ പോയി വാങ്ങിക്കൊടുന്ന്. നല്ലോണം അൽമാറയിലെടുത്ത് വെച്ചട്ടോ, പോവാൻ നിക്കണ്ട. ഒന്നും രണ്ടും പൈസ അല്ലല്ലോ. ഇല്ല, അൽമാറയിലാണ് വെച്ചിക്കണത്, അവിടുന്ന് പാര് കൊണ്ടുപോവാനാണ്. നൂറ, ഇക്കും മക്കൾക്കൊക്കെ ഒരാഗ്രഹം. എന്റെ ഷാഹിദാണ് ഈ കാര്യം പറഞ്ഞത്. കൊറേ കാലം മുന്നേ ഞങ്ങളെ മനസ്സില് പൊട്ടി മുളച്ചൊരാഗ്രഹമാണ്. ബഷീറാക്കാക്കാണെന്നുണ്ടെങ്കിലോ നൂറ് വട്ടം സമ്മതാണ്. എന്താ ആഗ്രഹമാണ് സൂറാത്ത? എന്നെ കൊണ്ട് കഴിയണതാണെന്നുണ്ടെങ്കിലേ നിങ്ങൾക്കും ബഷീറാക്കാക്കേ ഞാൻ ചെയ്തുതരാം. കാരണം അത്രയും കടപ്പാടുണ്ട് നിങ്ങളോട്.
നിങ്ങൾ പറയും, എന്നെ കൊണ്ട് പറ്റണാണെന്നുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹം സാധിപ്പിച്ചു തരാം. ആളെക്കൊണ്ട് മാത്രം പറ്റണ ഒരു കാര്യമാണ്. ഇന്റെ ആളൊന്ന് സമ്മതം മൂളിയാൽ മതി. ഈ സൂറാത്താക്ക് വേറെ ഒന്നും വേണ്ട. ഇന്റെ ഷാഹിദിനെ അന്നെ കല്യാണം കേൾക്കാനേ ആഗ്രഹമുണ്ട്. ജീവിതകാലം മുഴുവേ മരണം വരെ ഓന്റെ പാതിയായിട്ടേ കൂടെ കൂട്ടാനേ ഓനക്ക് നല്ല ആഗ്രഹമുണ്ട്. കുറെ കാലമായി എൻ്റെ കുട്ടി എന്നോട് ഇങ്ങനെ പറഞ്ഞ് എന്നോട് ചോദിച്ചു നോക്കാൻ. ഓനക്ക് ഇന്നും ഇന്നലെ തുടങ്ങിയ ഇഷ്ടമൊന്നല്ല എന്നോട്, കാല ചെറുപ്പം മുതലേ ഉണ്ടാല. പക്ഷെ ഈ ഇടായിട്ടാണ് ഞാൻ എന്നോട് ബഷീറാക്കാനോട് ഓൻ പറയുന്നത്. ഇതുവരായിക്കേ എൻ്റെ ഷാഹിദെ ഞങ്ങളോടും പെങ്ങന്മാരോടും ഒന്നും മറച്ചു വെച്ചിട്ടില്ല. എല്ലാ കാര്യം പറയും. ആദ്യം പറയുന്നത് ബഷീറാക്കാനോടാണ്. ബഷീറാക്ക വഴിയാണ് പിന്നെ ഞാൻ അറിയുള്ളൂ. ഷാഹിദിന്റെ കാര്യത്തിൽ പിന്നെ ഇവിടുത്തെ താത്താർക്കോ ബഷീറാക്കാക്കോ ഇക്കോ ഒരു സമ്മതക്കേടും ഇല്ല. ഞങ്ങൾക്കും തന്നെ എൻ്റെ കുട്ടിയായിട്ട് വരാന് നല്ല ആഗ്രഹമുണ്ട്. എന്താ എൻ്റെ ആളെ അഭിപ്രായം? അത് പിന്നെ അത് ഞാൻ പോട്ടെ സൂറാത്ത, ഞാൻ രാവിലെ വരണ്ട്. ആ പെട്ടെന്ന് ചോദിച്ചപ്പോ എൻ്റെ കുട്ടിക്ക് എന്താ തോന്നിയാണാവോ. മോനെ ഷായിയെ, ആടാ ഇമ്മ ചോദിച്ച്. ഇക്കറിയില്ല മോനെ, ഞാൻ പോട്ടെ നനങ്ങണ്ട ഒരൊറ്റ ഇറങ്ങിപ്പോക്ക്. ഇഞ്ഞൊക്കെ പഠിച്ചോൻ്റെ അടുത്തും ഓളമ്മാൻ്റെ അടുത്തും ഓളെ അഞ്ചത്തിന്റെ ഒക്കെ അടുത്ത് കെടുക്കണ്. എനിക്കറിയില്ല റിനുവിന്റെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടേ ഓൾ ഇത്രയും കാലം കല്യാണക്കാര്യം തന്നെ ആലോചിച്ചിക്കണോന്നുള്ളത്. എന്തായാലേ ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും ഓളമ്മാനോടൊന്ന് ചെന്ന് ചോദിക്കാം നമുക്ക്. ഏതായാലും ആ സ്ഥലത്തിന്റെ റേഷ്യറും കാര്യങ്ങളൊക്കെ കണ്ട് കഴിയട്ടെ. ഇമ്മൻ അത് ചെന്ന് ചോദിച്ചോണ്ട്. വേറെ തെറ്റായിട്ടുള്ള കാര്യമൊന്നല്ലല്ലോ നമ്മൾ ചോദിക്കണത്. അനക്ക് കെട്ടിച്ചു തരുമോന്നല്ലേ ചോദിക്കണത്. ഞാൻ ചോദിച്ചു നോക്കട്ടെ പോയിട്ട്. ആ എന്നാ ശരി. ആ ആ ആ പഠിച്ചോനെ, ഈ സൂറാത്ത് എന്ത് ചോദ്യം ചോദിച്ചത്? എന്തെങ്ങനൊക്കെ ഞാൻ ഇത്രയും കാലം അവിടെ പണിയെടുത്തിട്ട് ഇങ്ങനത്തെ ഒരു ചോദ്യം ഒരു ചോദിച്ചിട്ടില്ല. റബ്ബെ, ഇങ്ങനെ പരീക്ഷണത്തിൽ തള്ളിയിടാണോ നാഥാ?